Tata Indica ഇന്ന് കാണുമ്പോൾ പലവരും ചിരിക്കും. പക്ഷേ ഇന്ത്യൻ ഹാച്ചുകളുടെ ചരിത്രം ഇവനിലാണ് തുടങ്ങുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഹാച്ച് ബാക്ക് വിത്ത് ഡീസൽ എഞ്ചിനോട് കൂടിയ വാഹനം പുറത്തിറക്കിയായിരുന്നു ടാറ്റ മോട്ടോഴ്സ്. അന്ന് ടാറ്റ മോട്ടോഴ്സിന് Tata Engineering and Locomotive Company എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്, ടെലിക്കോ എന്ന് ചുരുക്കനാമം. മോർ കാർ പെർ കാർ, അതായത് വലിയൊരു വിശാലമായ ഇന്റീരിയർ, അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാർ, അതായിരുന്നു ടാറ്റ മോട്ടോഴ്സ് പുറത്തിറക്കിയിരുന്നത്. ഇത് പുറത്തിറക്കി ഒരു വർഷത്തിനകം തന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലേറെ ബുക്കിങ്ങുകളായിരുന്നു വാഹനം കമ്പനി നേടിയിരുന്നത്. മാത്രമല്ല, രണ്ട് വർഷം കൊണ്ട് തന്നെ സെഗ്മെന്റിലെ നമ്പർ വൺ കാറായി ഇത് മാറിയിരുന്നു. One point four litre diesel, petrol എന്നീ എഞ്ചിനായിരുന്നു വാഹനത്തിൽ നൽകിയിരുന്നത്. കൂടാതെ രണ്ടായിരത്തി നാലോടെ ഏകദേശം ആഫ്രിക്ക, അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രികളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്തിരുന്നു. വലുതും വിശാലവുമായ ഇന്റീരിയർ, അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള കാർ എന്നതായിരുന്നു മോർ കാർ പെർ കാർ എന്ന ക്യാമ്പയിൻ തന്നെ നൽകിയിരുന്നത്. രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടങ്ങളിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം യൂണിറ്റിലായിരുന്നു പ്രതിവർഷം വിറ്റഴിക്കപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ പ്രതിമാസം ഏകദേശം എണ്ണായിരം യൂണിറ്റുകൾ ഏറെയായിരുന്നു വിറ്റഴിക്കപ്പെട്ടിരുന്നത്. പക്ഷേ കമ്പനി ഈ ഒരു വാഹനത്തിൽ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇൻഡിഗോയുടെ വി ടു പതിപ്പും പുറത്തിറക്കിയിരുന്നു. ക്യാബ് ഡ്രൈവർമാരുടെ ഇടയിൽ ഇൻഡിക്ക വലിയൊരു വിപ്ലവം തന്നെയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇൻഡിക്ക പുറത്തിറങ്ങിയ സമയത്ത് ഇതിന്റെ വില, അതായത് മറ്റൊരു വാഹനത്തിനും, പ്രത്യേകിച്ച് ഡീസൽ വാഹനം, ഒരു മത്സരവുമില്ലായിരുന്നു. അങ്ങനെ നീണ്ട ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ടാറ്റ ഇൻഡിക്ക കമ്പനി പൂർണ്ണമായി നിർത്തലാക്കിയിരുന്നത്. കമ്പനി രണ്ടായിരത്തി എട്ടിൽ ഇൻഡിക്കയുടെ സെക്കൻഡ് ജനറേഷൻ, അതായത് ഇൻഡിക്ക വിസ്റ്റ എന്ന് പറയുന്ന പതിപ്പും പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ഒരു ന്യൂ പ്ലാറ്റ്ഫോം തന്നെയായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. കൂടാതെ പഴയ ഇൻഡിക്ക ഇതിനോടൊപ്പം തന്നെ വിൽപ്പനയിലുണ്ടായിരുന്നു. കൂടാതെ ഇൻഡിക്കയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിനുള്ള തെളിവായിരുന്നു രണ്ടായിരത്തി ആറിൽ പുറത്തിറക്കിയ ഇൻഡിഗോ സെൽ ഔട്ട് പുറത്തിറക്കിയിരുന്നത്. ഇതിനൊരു ശക്തമായ ത്രീ പോയിന്റ് ഫൈവ് ലിറ്റർ മുന്നൂറ്റി മുപ്പത് എച്ച് പി കരുത്ത് ഉറപ്പിക്കുന്ന വി സിക്സ് എഞ്ചിനായിരുന്നു നൽകിയിരുന്നത്. ഇത് ഏകദേശം സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം നാലര സെക്കൻഡുകൾ തന്നെ ധാരാളം. കൂടാതെ ടൂ തൗസൻഡ് ലെവനിൽ ഇൻഡിഗോയുടെ ഇലക്ട്രിക് വെർഷൻ കോൺസെപ്റ്റും പുറത്തിറക്കിയിരുന്നു. ടാറ്റ ഇൻഡിഗ എന്നത് വെറും ഒരു കാർ എന്ന് മാത്രമായിരുന്നില്ല, ഓരോ ഇന്ത്യക്കാരനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്ന് തന്നെയായിരുന്നു.